ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Super നോട്ട്സിന്റെ പുതിയൊരു യൂട്യൂബ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം KTET പരീക്ഷ അല്ലെ? കെടെറ്റിനെ കുറിച്ച് കുറച്ച് വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അതേപോലെ തന്നെ KTET പരീക്ഷയോടനുബന്ധിച്ച് നമ്മൾ ഫ്രീ ആയിട്ട് ലൈവ് ക്ലാസ്സുകളും അതേപോലെ ലൈവ് മാരത്തോണും ഒക്കെ കണ്ടക്ട് ചെയ്തിരുന്നു. അത് കുറെ അധികം പേർക്കെങ്കിലും പ്രയോജനപ്രദമായി എന്ന് അറിയുകയും ചെയ്തതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പൊ KTET പരീക്ഷയെ സംബന്ധിച്ച് ഒരു പ്രധാന അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ KTET പരീക്ഷയ്ക്ക് ഒരു ഘട്ടമുണ്ട്. KTET എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് ആണ് അല്ലെ? നമ്മൾ കുട്ടികൾ LP ക്ലാസ്സുകൾ തൊട്ട് ഹൈസ്കൂൾ വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനുള്ള യോഗ്യതാ പരീക്ഷയാണ്, ഒരു ക്വാളിഫയിങ് എക്സാം ആണ് KTET എന്ന് പറയുന്നത്. അപ്പോൾ KTET പരീക്ഷയെ സംബന്ധിച്ച് ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ്, KTET exam ഞങ്ങൾ എഴുതി അല്ലേ? നവംബർ 2024-ൽ വന്ന നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ജനുവരിയിൽ പരീക്ഷ കഴിഞ്ഞു, 18, 19 തീയതികളിൽ പരീക്ഷ കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വന്നു. ഇനി എന്തൊക്കെയാണ് കെടെറ്റിന്റെ ഘട്ടങ്ങൾ, KTET പരീക്ഷയുടെ ഒരു പ്രൊസീജിയർ മുഴുവൻ എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. പരീക്ഷ എഴുതിയവർക്കും ആദ്യമായിട്ട് പരീക്ഷ എഴുതിയവർക്കും ഇനി പരീക്ഷ എഴുതാൻ പോകുന്നവർക്കുമൊക്കെ തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്രദമാകും. ഓക്കെ, അപ്പോൾ ആദ്യം പരീക്ഷയ്ക്ക് അപേക്ഷ വിളിക്കുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞു, പരീക്ഷ നടന്നു, ഹോൾ ടിക്കറ്റ് വന്നു, പരീക്ഷ നടന്നു. പരീക്ഷ നടന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് എന്ത് വരും? ഒരു പ്രൊവിഷണൽ ആൻസർ കീ വരും. പരീക്ഷാ ഭവനാണ് KTET പരീക്ഷ നടത്തുന്നത്. അപ്പൊ പരീക്ഷാ ഭവന്റെ ഭാഗത്ത് നിന്ന് ആ പരീക്ഷാ ഭവന്റെ വെബ്സൈറ്റിൽ ഒരു പ്രൊവിഷണൽ ആൻസർ കീ വരാറുണ്ട്. അപ്പൊ ഈ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ പരീക്ഷാ ഭവൻ തന്നെ നമുക്ക് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഒരു പ്രൊവിഷൻ തരുന്നുണ്ട്. ഏതെങ്കിലും ക്വസ്റ്റ്യന്റെ ആൻസർ തെറ്റാണെന്ന് നമ്മൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ ചലഞ്ച് ചെയ്യാനുള്ള ഒരു, അതിനെ കറക്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ പരീക്ഷ എഴുതിയവർക്കുണ്ട്. ഓക്കെ, അങ്ങനെ കറക്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആദ്യം പരീക്ഷ കഴിയുന്നു. പരീക്ഷ കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു പ്രൊവിഷണൽ ആൻസർ കീ വരുന്നു. ആ ആൻസർ കീ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ആൻസേഴ്സിൽ തെറ്റുണ്ടെങ്കിൽ അതിന്റെ തെളിവ് സഹിതം നമുക്ക് എന്ത് ചെയ്യാം, അത് ചലഞ്ച് ചെയ്യാം എന്നൊരു ഓപ്ഷൻ വരുന്നു. ഇത്തവണ ആ ചലഞ്ച് ചെയ്യാനുള്ള ഓപ്ഷന് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 7 ആയിരുന്നു. അതിനെ സംബന്ധിച്ച് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്ഷൻ ചെയ്ത് വരുന്നു. അപ്പൊ നമ്മൾ കറക്റ്റ് ചെയ്യാൻ കൊടുത്തു. കറക്റ്റ് ചെയ്തതിന് ശേഷം അവരെന്ത് ചെയ്യും? പരീക്ഷാ ഭവന്റെ ഭാഗത്ത് നിന്ന് ഒരു റെക്ടിഫൈഡ് ആൻസർ കീ പുറത്തേക്ക് വിടും. അതായത് നമ്മൾ ഏതൊക്കെയാണോ എന്താ ചലഞ്ച് ചെയ്യാൻ പറഞ്ഞത്, ആ ചലഞ്ച് ചെയ്യപ്പെടേണ്ടതിനകത്ത് ആ ഒരു തെളിവുകൾക്ക് നമ്മൾ തെളിവ് സഹിതമാണ് കൊടുക്കുന്നത് അല്ലെ? അപ്പൊ ആ തെളിവുകൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക സാധുതയുണ്ടോ, വാലിഡിറ്റി ഉണ്ടോ എന്ന് പരീക്ഷാഭവൻ ഉദ്യോഗസ്ഥർ പരിശോധിച്ച ശേഷം എന്ത് ചെയ്യും? റെക്ടിഫൈഡ് ആൻസർ കീ എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. റെക്ടിഫൈഡ് ആൻസർ കീയിൽ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഒരേപോലെ വീണ്ടും ഒന്നേന്ന് തൊട്ടിടില്ല. എന്ത് ചെയ്യും? ചലഞ്ച് ചെയ്യപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരമായിരിക്കും നമുക്ക് റെക്ടിഫൈഡ് ആൻസർ കീയിൽ വരുന്നത്. മറ്റുള്ളവ പ്രൊവിഷണൽ ആൻസർ കീയിലെ പോലെ തന്നെ തുടരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ചലഞ്ച് ചെയ്യപ്പെട്ടതിൽ അല്ലെങ്കിൽ ആൻസറിൽ എന്ത് വരും? കറക്ഷൻസ് ഉള്ളതിനെ നമ്മൾ എന്ത് ചെയ്യും? തിരുത്തപ്പെട്ട് അവർ തരും. അപ്പോൾ എക്സാം കഴിഞ്ഞു, ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു പ്രൊവിഷണൽ ആൻസർ കീ വരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് Rectified Answer Key വരുന്നു. Rectified Answer Key വന്നതിന് ശേഷമാണ് പരീക്ഷയുടെ വാല്യുവേഷൻ നടക്കുന്നത്. ഓക്കെ, പ്രൊവിഷണൽ ആൻസർ കീയും അതിന്റെ കറക്ഷൻ കംപ്ലൈന്റ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞ് Rectified Answer Key വന്നതിന് ശേഷമാണ് നിങ്ങൾ എഴുതിയ പരീക്ഷാ പേപ്പർ വാലുവേറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്, വാലുവേഷൻ നടക്കുന്നത്. വാലുവേഷൻ എന്ന് പറയുന്നത് ഒരുപാട് കാലം എടുക്കുന്ന ഒരു പ്രോസസ്സ് ഒന്നും അല്ല. കാര്യം നമുക്കറിയാം OMR sheet ആണ് പരീക്ഷയ്ക്ക് തരുന്നത്. OMR valuation ആണ്, അത് വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. OMR valuation കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ റിസൾട്ട് വരികയും ചെയ്യും. അപ്പൊ യൂഷ്വലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു KTET പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ റിസൾട്ട് വരേണ്ടതാണ്. ചില കേസുകളിൽ, ചില എക്സെപ്ഷണൽ കേസുകളിൽ മാത്രം നീണ്ടു പോകാറുമുണ്ട്. എന്തെങ്കിലും ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ കോവിഡ് അല്ലെങ്കിൽ പ്രകൃതി ദുരന്തം, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ക്രൈസിസ് വരികയാണെങ്കിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ആ റിസൾട്ടിന്റെ ആ ഒരു സമയം, റിസൾട്ട് വരാൻ എടുക്കുന്ന സമയം കുറച്ച് വൈകി പോവുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ പോയാലും ഒരു പരീക്ഷ കഴിഞ്ഞൊരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ എങ്ങനെ പോയാലും റിസൾട്ട് പബ്ലിഷ് ചെയ്യാറുണ്ട്, പരീക്ഷാ ഭവൻ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പോൾ പ്രൊവിഷണൽ ആൻസർ കീ വന്നു, കറക്ഷൻ ഫോം വിൻഡോ ഓപ്പൺ ആയിരുന്നു, കറക്ഷൻ ഫോം ഒക്കെ നമ്മൾ കൊടുത്തിട്ട് റെക്ടിഫൈഡ് ആൻസർ കീക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലെ. ജനുവരിയിൽ പരീക്ഷ എഴുതിയ KTET വിദ്യാർത്ഥികളെല്ലാം കറക്റ്റ് റെക്ടിഫൈഡ് ആൻസർ കീക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം വാല്യുവേഷൻ നടക്കും, റിസൾട്ട് വരും. ഇനി റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എടാ, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും അറിയാലോ. ഇപ്പൊ നിങ്ങളിൽ പലരും B.Ed complete ചെയ്തതിന് ശേഷമായിരിക്കും KTET എഴുതിയിട്ടുണ്ടാവുക. ഓക്കെ, B.Ed കഴിഞ്ഞതിന് ശേഷമായിരിക്കും KTET എഴുതിയിട്ടുണ്ടാവുക. ചിലരൊക്കെ B.Ed പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ DL.Ed പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, നിങ്ങളുടെ ആ ഒരു അധ്യാപക കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, KTET എഴുതുന്നത്. അപ്പോ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമേ, ഇപ്പൊ കേട്ടറ്റിന്റെ വേരിഫിക്കേഷൻ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ന്യൂസ് പേപ്പറുകളിലൊക്കെ ന്യൂസ് വരാറുണ്ട്. അതായത് ഇപ്പൊ റിസൾട്ട് വന്നു, കേട്ടറ്റിന്റെ റിസൾട്ട് വന്നതിന് ശേഷം KTET verification നടക്കുന്നു, ഇന്ന ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, നമ്മുടെ DE office ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് നമുക്ക് ഇന്ന ജില്ലക്കാർക്ക് KTET verification നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കേട്ടറ്റിന്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാറുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനായിട്ട് പോകേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലാണ്. ഇപ്പോൾ അതത് ജില്ലകളിൽ നമുക്കൊരു വിദ്യാഭ്യാസ ഡയറക്ടർ അല്ലെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു ഡയറക്ടർ, ഒരു ഡിസ്ട്രിക്ട് ഓഫീസർ കാണും, ഒരു ജില്ലാതല അധ്യക്ഷൻ അല്ലെങ്കിൽ ജില്ലാതല മേധാവി നമുക്ക് കാണും. അദ്ദേഹത്തിന്റെ കാര്യാലയത്തിൽ ഓഫീസിലായിരിക്കും നമ്മൾ ഇതിന്റെ വേരിഫിക്കേഷന് പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ വേരിഫിക്കേഷൻ ആയിട്ട് നമ്മൾ പോകുന്നു. ഈ വേരിഫിക്കേഷൻ കഴിയുന്നു, നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം വേരിഫൈ ചെയ്യും, നമ്മുടെ മാർക്ക് ലിസ്റ്റ്, നമ്മുടെ KTET പാസ്സായി എന്നുള്ള മാർക്ക് ലിസ്റ്റ് ഒക്കെ വേരിഫൈ ചെയ്തതിന് ശേഷം അപേക്ഷാ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ വസ്തുതകളും യോഗ്യതകളും ഒക്കെ നമുക്കുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം എന്ത് ചെയ്യും? ഈ പറയുന്ന ഡിസ്ട്രിക്ട് വിദ്യാഭ്യാസ ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഇത് പരീക്ഷാ ഭവനിലേക്ക് വീണ്ടും വെരിഫൈ ചെയ്യാനായിട്ട് അയക്കുകയും അവിടെ നിന്നാണ്, പരീക്ഷാ ഭവനിൽ നിന്നാണ് കേട്ടറ്റിന്റെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് ഇഷ്യൂ ചെയ്യുന്നത്. അതൊരിക്കലും നമുക്ക് തപാലായി വരികയോ പോസ്റ്റിൽ വരികയോ അല്ലെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനോ ഒന്നും പ്രിന്റ് എടുക്കാനോ ഒന്നും പറ്റുന്ന ഫോമാറ്റിലായിരിക്കില്ല. ഒരു സർട്ടിഫിക്കറ്റ് ഫോമാറ്റിൽ നമ്മുടെ ഫോട്ടോ ഒക്കെ പതിച്ച ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും വരുന്നത്. ആ സർട്ടിഫിക്കറ്റ് നമുക്ക് എവിടെ നിന്നേ കിട്ടുള്ളൂ? ആ സർട്ടിഫിക്കറ്റ് നമ്മൾ എവിടെയാണോ വെരിഫിക്കേഷന് പോയത് അവിടെ ചെന്ന് വേണം നമുക്ക് കളക്ട് ചെയ്യാൻ. നമ്മളെ അറിയിക്കും കേട്ടോ, നമ്മളെ അറിയിക്കും. അവിടെ നമുക്ക് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അറിയിക്കും. അപ്പോൾ നമ്മൾ അവിടെ തന്നെ വെരിഫിക്കേഷന് പോയ ആ സ്ഥലത്ത് തന്നെ പോയി, ആ ഓഫീസിൽ തന്നെ പോയി നമ്മുടെ സർട്ടിഫിക്കറ്റ് കൈപ്പറ്റേണ്ടതാണ്. യൂഷ്വലി വെരിഫിക്കേഷൻ കഴിഞ്ഞൊരു 2 മാസം ഒക്കെ സമയം എടുക്കും നമുക്ക് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടാനായിട്ട്. ഓക്കെ, അപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ പഠനം ബി എഡോ DL എഡോ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ, പരീക്ഷ എഴുതി നിങ്ങൾ യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് അല്ലെ, നിങ്ങളുടെ ബി എഡിന്റെ അല്ലെങ്കിൽ DL എഡിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് എങ്കിലും കിട്ടിയതിന് ശേഷം മാത്രമേ ബി എഡ് കേട്ടറ്റിന്റെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, അതിന്റെ വെരിഫിക്കേഷന് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ള വസ്തുത മാത്രം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോളുക കേട്ടോ. നമ്മുടെ യോഗ്യതാ പരീക്ഷ ബി എഡ് അല്ലെങ്കിൽ DL Ed ആണല്ലോ. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ വിത്തിൻ 1 ഇയർ നമുക്കത് ചെയ്തെടുത്താൽ മതിയാകും. ഓക്കെ, അപ്പോ അതൊക്കെയാണ് കേട്ടറ്റിന്റെ ഘട്ടങ്ങൾ എന്തൊക്കെ എന്നുള്ളതിന്റെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം പരീക്ഷ കഴിയുന്നു, പ്രൊവിഷണൽ ആൻസർ കീ വരുന്നു, നമ്മൾ ക്വസ്റ്റ്യൻസ് ചലഞ്ച് ചെയ്യുന്നു, അതിനുശേഷം Rectified Answer Key വരുന്നു, അതിനുശേഷം റിസൾട്ട് വരുന്നു, വാല്യുവേഷൻ നടക്കുന്നു, റിസൾട്ട് വരുന്നു. റിസൾട്ടിന് ശേഷം നമ്മൾ വിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിൽ അല്ലെ ജില്ലാതല ഓഫീസിൽ ചെന്നിട്ട് വെരിഫിക്കേഷൻ നടത്തുന്നു. വെരിഫിക്കേഷന് ശേഷം ഒരു 2 മാസം, നിയർലി 2 months, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില എക്സെപ്ഷണൽ കേസിലൊക്കെ ഇച്ചിരി താമസങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ നേരിടാം. പക്ഷെ യൂഷ്വലി അങ്ങനെ സംഭവിക്കാറില്ല. ഒരു 2 മാസത്തിനുള്ളിൽ വെരിഫിക്കേഷൻ കഴിഞ്ഞൊരു 2 മാസത്തിനുള്ളിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. അത് വാങ്ങാനായിട്ട് ഈ വെരിഫിക്കേഷന് പോയ അതേ സ്ഥാപനത്തിൽ നമ്മൾ പോകേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയുമാണ് കേട്ടറ്റിന്റെ ആ ഒരു എക്സാം സ്ട്രക്ചർ, ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. എല്ലാ വർഷവും 2 തവണയാണ് KTET പരീക്ഷ നടത്താറുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ KTET പരീക്ഷ കഴിഞ്ഞ് നിങ്ങളെല്ലാവരും ഇങ്ങനെ നിങ്ങളെയൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം, ഇപ്പൊ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലായാലും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, മിസ് 80 മാർക്കുണ്ട്, അത് ഇപ്പോ ഞാൻ OBC ആണ്, എനിക്ക് 82 കിട്ടാൻ സാധ്യതയുണ്ടോ? നിങ്ങളെല്ലാവരും നോക്കിയിരിക്കുന്നത് റെക്ടിഫൈഡ് ആൻസർ കീക്ക് വേണ്ടിയാവും അല്ലെ? നിങ്ങൾ പറയുന്ന ക്വാളിഫയിങ് മാർക്കിനെക്കാട്ടിലും ഒന്നോ രണ്ടോ മാർക്ക് കുറഞ്ഞവര് തീർച്ചയായിട്ടും ഉറ്റുനോക്കിയിരിക്കുന്നവർ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്കിന്റെ മാത്രം കൂടുതലോ ഒക്കെയുള്ളവർ ഉറ്റുനോക്കിയിരിക്കുന്നത് റെക്ടിഫൈഡ് ആൻസർ കീയെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും അല്ലെ? Rectified Answer Key വന്നാൽ മാത്രമേ നമുക്ക് 82 ഉണ്ടോ അല്ലെ 90 ഉണ്ടോ നമുക്ക് ജയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലേക്ക് നിങ്ങൾ എത്തുള്ളൂ. അപ്പോൾ പറയാനുള്ള ഇത്രയും കാര്യമുള്ളൂ. ഒരിക്കലും നിങ്ങൾ ചെയ്യരുതാത്ത ഒരു കാര്യമുണ്ട്. KTET പരീക്ഷ എഴുതുന്ന അല്ലെങ്കിൽ എഴുതിയ അല്ലെങ്കിൽ ഇനി എഴുതാൻ പോകുന്ന ഒരു വിദ്യാർത്ഥി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പരീക്ഷ എഴുതി വന്നിട്ട് നമ്മൾ നമ്മുടെ OMR sheet ഉണ്ടല്ലോ, ആ OMR sheet വെച്ചിട്ട് ആൻസർ കീ കണ്ടുപിടിച്ച് നമ്മളായിട്ട് ആൻസേഴ്സ് ശരിയായ ഉത്തരം കണ്ടുപിടിച്ച് ഇത്ര മാർക്കുണ്ട് എന്നൊരു ധാരണ നിങ്ങൾ വരുത്തരുത്. എപ്പോഴാണ് ആൻസേഴ്സും വെരിഫൈ ചെയ്യേണ്ടത്, എപ്പോഴാണ് ആൻസേഴ്സ് വാലിഡേറ്റ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊവിഷണൽ ആൻസർ കീ വരുമല്ലോ. പ്രൊവിഷണൽ കേട്ടറ്റിന്റെ പ്രൊവിഷണൽ ആൻസർ കീ പരീക്ഷാ ഭവന്റെ ഭാഗത്ത് നിന്ന് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസറിനെ വാലിഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ OMR ഷീറ്റുമായിട്ട് എടുത്ത് വെച്ച് ഇതിനെ നോക്കുക, ഞാൻ ഇന്ന ഇന്ന ഉത്തരങ്ങൾ എഴുതി എനിക്ക് ഇത്ര മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി എന്നിരുന്നാൽ പോലും ചിലപ്പോൾ നമുക്ക് എന്ത് പറ്റും, നമ്മുടെ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. എടാ, KTET എന്ന് പറയുന്നത് 10ഉം 15ഉം 20ഉം തവണയൊക്കെ KTET എഴുതിയിട്ട് പാസ്സായ വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മൾ ഒന്നാമത്തെ തവണ എഴുതി നമുക്ക് കിട്ടിയില്ല, രണ്ടും മൂന്നും തവണയായി മിസ്സേ കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് സ്റ്റുഡൻസിനെ ഞാൻ കുറെ അധികം നാളുകളായിട്ട് കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്നും ടെൻഷൻ അടിക്കണ്ട. നമുക്കറിയാലോ, ഇപ്പോൾ നെറ്റ് പോലെ സെറ്റ് പോലെ കേട്ടറ്റിന്റെ പരീക്ഷയുടെ കാഠിന്യവും നിലവാരവും ചോദ്യങ്ങളുടെ നിലവാരവും വല്ലാതെ കൂടി വരുന്നതാണ് ഈ ജനുവരിയിലെ പരീക്ഷയിൽ നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും KTET category 3ക്ക് സബ്ജക്ട് വിഷയങ്ങളിലേക്ക് നമ്മുടെ സ്പെസിഫൈഡ് വിഷയങ്ങളിലേക്ക് എത്തിയപ്പോഴേക്കും ചോദ്യത്തിന്റെ നിലവാരം വല്ലാതെ കൂടിയതായിട്ടൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ എന്നിരുന്നാൽ തന്നെ നിങ്ങൾ പ്രൊവിഷണൽ നോക്കി റെക്ടിഫൈഡ് ആൻസർ കീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാലും എന്താണ്, എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, ഞാൻ OBC ആണ്, എനിക്ക് 82 ഇല്ല, അല്ലെങ്കിൽ ഞാൻ ജനറൽ വിഭാഗത്തിലുള്ളതാണ്, എനിക്ക് 90 ഇല്ല എന്നുള്ള വിഷമത്തിലൊന്നും നിങ്ങൾ ഇരിക്കേണ്ട. എനിക്ക് ഒരു മാർക്കിന് പോയി, 2 മാർക്കിന് പോയി എന്നുള്ള ദുഃഖങ്ങളൊന്നും നിങ്ങൾക്ക് വേണ്ട. കാര്യം എന്താണ്, നമുക്ക് അടുത്ത KTET വരാൻ പോവാണ് അല്ലെ. അടുത്ത KTET വരാൻ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കഴിഞ്ഞതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കരുത്, മുമ്പിലുള്ളതിനെ മാത്രമേ നമ്മൾ നോക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളായി പോകും അല്ലെ. ഇത് കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ മാർക്ക് കുറയുമെന്നൊരു വിശ്വാസം, ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പടി അടച്ചു വെച്ച ബുക്ക് തുറക്കുക, വീണ്ടും പഠിച്ചു തുടങ്ങുക എന്ന് മാത്രമേ ഉള്ളടാ. അധ്യാപക പരീക്ഷകളുടെ രംഗത്തേക്ക് ദാ Super Notes വരികയാണ്. ഈ വരുന്ന ഫെബ്രുവരി മാസം 24-ാം തീയതി KTET 1, 2 കാറ്റഗറികൾക്കുള്ള ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. മറക്കണ്ട, ഫെബ്രുവരി 24-നാണ്. ഇനി KTET 1, 2 പരീക്ഷ എഴുതുന്നവർ നമുക്കറിയാലോ LP UP കാറ്റഗറികളിലേക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന LP UP notification ആണ്. തീർച്ചയായിട്ടും അടുത്ത വർഷം അവസാനത്തിന് മുമ്പായിട്ട് എന്തായാലും LP UPയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഉറപ്പാണ്. അത് മാത്രമല്ല, LP UPയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം NCA നോട്ടിഫിക്കേഷനുകൾ വരും. പിന്നെ സോഷ്യൽ സയൻസ് പോലുള്ള വിഷയങ്ങളിൽ HSA notification ഇതുവരെ വന്നിട്ടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അവസരങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടും പരീക്ഷ എഴുതി നമ്മുടെ യോഗ്യത നമ്മൾ നേടിയിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം 2023 ഡിസംബർ ഒടുവിൽ LP UPയുടെ കഴിഞ്ഞ LP UPയുടെ മെഗാ വിജ്ഞാപനം വന്ന സമയത്ത് ഒരുപാട് പേര് സങ്കടം പറഞ്ഞൊരു കാര്യമായിരുന്നു, അവർക്കന്ന് KTETന്റെ യോഗ്യത അവർ നേടിയിട്ടുണ്ടായിരുന്നില്ല, ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. KTET പരീക്ഷ കഴിഞ്ഞ് അതിന്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സമയത്താണ് LP UPയുടെ വിജ്ഞാപനം വരുന്നത്. റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ അപേക്ഷാ തീയതി അവസാനിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അതൊരു തീരാ ദുഃഖമായിട്ടൊരു വിഷമമായിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞല്ലോ LP UPക്ക് ധാരാളം NCA നോട്ടിഫിക്കേഷനുകൾ വരാറുണ്ട്. പിന്നെ അടുത്ത വർഷം തന്നെ LP UPയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. HSA മറ്റു വിഷയങ്ങളിൽ ഇപ്പൊ കുറെ വിഷയങ്ങളിൽ വിളിച്ചിട്ടുണ്ട്, മറ്റു വിഷയങ്ങളിൽ വരാനിരിക്കുന്നു. അതുകൊണ്ട് തന്നെ KTET പരീക്ഷ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യതയാണ്. ഒന്നുമില്ലെങ്കിലും അടുത്ത അക്കാദമിക് ഇയറിൽ നിങ്ങൾ നിങ്ങളുടെ അധ്യാപക പരിശീലന കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങുമ്പോൾ നിങ്ങൾക്കൊരു സ്കൂളിൽ പഠിപ്പിക്കാൻ കയറണമെങ്കിൽ നിങ്ങളൊരു ഗസ്റ്റ് പോസ്റ്റിലെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ KTET പരീക്ഷ നിങ്ങൾ ക്ലിയർ ചെയ്തിരിക്കണം അല്ലേ? 1ഉം 2ഉം 3ഉം 4ഉം ഒക്കെ നിങ്ങൾ ഏത് സബ്ജക്റ്റിലാണോ അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം, ക്ലിയർ ചെയ്തിരുന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ് KTET, Kerala Teacher Eligibility Test എന്ന് പറയുന്നത്. അപ്പൊ ഒട്ടും മടിക്കണ്ട, ഫെബ്രുവരി 24 മുതൽ ദാ സൂപ്പർ നോട്ട്സിലേക്ക് വന്നേക്കൂ. നമ്മൾ KTET 1, category 1, category 2 പരീക്ഷകൾക്കുള്ള ഏറ്റവും പുതിയ ബാച്ചാണ് 2025 ഫെബ്രുവരി 24-ന് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒട്ടും വിഷമങ്ങളൊന്നും വേണ്ട, കഴിഞ്ഞ KTET പരീക്ഷയുടെ മാർക്കിനെ ഓർത്തുള്ള ടെൻഷൻ വേണ്ട, അടച്ചു വെച്ച ബുക്കുകളൊക്കെ തുറക്കാൻ സമയമായി, ഉഷാറായിട്ട് നമ്മൾ പഠിക്കാൻ പോവാണ്. നിലവാരം മാറിയ ചോദ്യങ്ങളാണെങ്കിലും എത്ര കാഠിന്യമുള്ള ചോദ്യങ്ങളാണെങ്കിലും അടുത്ത തവണ KTET നമ്മൾ പഠിച്ചു നേടിയിരിക്കും. ഇത് Super Notes നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങ് പോന്നോളൂ. ഫെബ്രുവരി 24-നാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ടും കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനും ഒക്കെ ആയിട്ട് 8281223366 എന്ന് പറയുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ കേട്ടറ്റുമായിട്ടോ അല്ലെങ്കിൽ അധ്യാപക പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ധൈര്യമായിട്ട് സൂപ്പർ നോട്ട്സിനെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ ഉണ്ടാകും നിങ്ങളോടൊപ്പം. അടുത്തൊരു സെഷനിൽ വീണ്ടും കാണുന്നത് വരേക്കും thank you.